നടുവിന് നല്ല പെയിനാണ്. പെയിൻ കൂടുമ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും, ഇറിറ്റേറ്റഡ് ആവും. എൻ്റെ ചുറ്റുള്ളവരുടെ സന്തോഷത്തെ കൂടി ബാധിച്ചു തുടങ്ങിയപ്പോഴാണ് എൻ്റെ കൊളീഗിൻ്റെ അപ്പ ഡോക്ടർ അശ്വിൻ ശങ്കേഴ്സ് ആയുർഈസി ബാക്ക് പെയിൻ ക്ലിനിക്കിനെ പറ്റി എന്നോട് പറയുന്നത്.
നടുവേദനയുമായി സ്ഥിരമായി വരുന്നത് പ്രധാനമായും I T professionals, പിന്നെ വീട്ടമ്മമാർ. കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക, അതുപോലെ അലക്ഷ്യമായി ഭാരം കൈകാര്യം ചെയ്യുക, ഇതെല്ലാം തന്നെ ഈ കാറ്റഗറിയിലുള്ള എല്ലാവർക്കും നടുവേദനയ്ക്ക് കാരണമായി മാറുന്നുണ്ട്.
നടുവേദന ഇപ്പം എൻ്റെ ചിന്തയിൽ പോലുമില്ല. സത്യത്തിൽ എൻ്റെ സന്തോഷം കൂടിയാണ് ഇവർ തിരിച്ചു തന്നത്.
എസ് എൻ എം കോളേജ് മാല്യങ്കരയിൽ ശ്രീനാരായണ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ സർട്ടിഫിക്കറ്റ് കോഴ്സ് ഉദ്ഘാടനം നടന്നു. എസ് എൻ എം കോളേജ് മാല്യങ്കരയിൽ പ്രവർത്തിക്കുന്ന ശ്രീനാരായണ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന സർട്ടിഫിക്കറ്റ് കോഴ്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലെ ഉദ്ഘാടനം നടത്തി. ഡിസംബർ പതിനേഴാം തീയതി ബുധനാഴ്ച കോളേജ് സെമിനാർ ഹാളിൽ വെച്ച് കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ അധ്യാപകനും പ്രമുഖ സാഹിത്യകാരനും പ്രഭാഷകനുമായ ഡോക്ടർ സുനിൽ പി ഇളയിടം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒരു മാതൃകയിലാണ് എസ് എൻ ഡി പി യോഗത്തിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കേരളത്തിലെ ആദ്യത്തെ വ്യവസായ പ്രദർശനം നടക്കുന്നത്. ആ വ്യവസായ പ്രദർശനത്തിന്റെ അധ്യക്ഷനായിരുന്നത് നാരായണ ഗുരുവാണ്. ഒരുപക്ഷെ ഒരു സന്യാസി അധ്യക്ഷനായി പ്രവർത്തിച്ച ലോകത്തെ ഒരേ ഒരു വ്യവസായ പ്രദർശനം അതായിരുന്നു. ഇത് ഗുരുവിന്റെ സമീപനത്തിലെ ഒരു മൗലികമായ സവിശേഷതയെ സൂചിപ്പിക്കുന്നതാണ്. അതിൻ്റെ അർത്ഥം ഗുരുവിന് അധ്യാത്മത്തിന്റെ വഴിയില്ലായിരുന്നുവെന്നോ അധ്യാത്മത്തിന്റെ ആലോചനകൾ അദ്ദേഹം ചെറുതായി കണ്ടുവെന്നോ ഒന്നുമല്ല. അങ്ങനെയൊക്കെ വാദിക്കുന്ന ഗുരുവിനെ ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് മാത്രമായി മനസ്സിലാക്കുന്ന ധാരാളം പേരുണ്ട്. അത് തീർത്തും തെറ്റാണെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അങ്ങനെ കരുതിയിരുന്ന ഒരാളാണ്. അതുകൊണ്ടുകൂടിയാണ് ഞാനിപ്പോൾ തെറ്റാന്ന് പറയുന്നത്. ഗുരുവിനെ ഒരു സാമൂഹിക പരിഷ്കരണത്തിന്റെ, ഒരു ആധുനിക സമൂഹ രൂപീകരണത്തിനാവശ്യമായ സ്ഥാപന സംവിധാനങ്ങൾ, വിദ്യാലയങ്ങൾ, വ്യവസായശാലകൾ.
തുടർന്ന് ആത്മാവും അപരവും ഗുരുദർശനത്തിന്റെ നൈതിക മാനങ്ങൾ എന്ന വിഷയത്തിൽ സെമിനാറും നടത്തി. പ്രോഗ്രാമിൻ കോളേജ് പ്രിൻസിപ്പാളും ശ്രീനാരായണ പഠന ഗവേഷണ കേന്ദ്ര പ്രസിഡന്റുമായ ഡോക്ടർ ടി എച്ച് ജിത അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മലയാള വിഭാഗം വകുപ്പ് അധ്യക്ഷ ശ്രീജ പി ആർ സ്വാഗതവും സുവോളജി വിഭാഗം അധ്യാപിക അർച്ചന കെ എസ് നന്ദിയും അറിയിച്ചു.
കാലടി സംസ്കൃത സർവകലാശാലയിൽ പി ജിക്ക് ചേരുമ്പോൾ എന്നെ പഠിപ്പിച്ച ശ്രേഷ്ഠരായിട്ടുള്ള ഒരു ഗുരുനാഥ നിരയുണ്ട് അവിടെ. ആ കൂട്ടത്തിൽ ഏറെ ശ്രദ്ധേയനായിട്ടുള്ള ഒരു വ്യക്തിയാണ് സുനിൽ മാഷ്. അന്ന് മുതൽ എൻ്റെ ഹൃദയത്തിന്റെ ഒരു ഭാഗമായിട്ട് ചേർത്ത് വെക്കുന്ന എൻ്റെ മാഷ് എന്ന അവകാശബോധത്തോടുകൂടി തല ഉയർത്തിക്കൊണ്ട് എല്ലാവരോടും എല്ലാവരെയും കൊതിപ്പിച്ചുകൊണ്ട് എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ അസൂയപ്പെടുത്തിക്കൊണ്ടൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളതാണ്, എന്നെ പഠിപ്പിച്ച മാഷാണ്, എന്നെ പഠിപ്പിച്ച മാഷാണ് എന്ന്. ആ രീതിയിൽ ഞാനിങ്ങനെ കൊണ്ടു നടക്കുന്ന എൻ്റെ പ്രിയങ്കരനായിട്ടുള്ള മാഷ് ഇന്ന് ശ്രീനാരായണ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ അതിഥിയായിട്ട് ഇവിടെ സർട്ടിഫിക്കറ്റ് കോഴ്സ് ഉദ്ഘാടനത്തിനെത്തി ചേർന്നിരിക്കുന്നു. ഈ സ്റ്റഡി സെന്റർ അല്ലെങ്കിൽ ശ്രീനാരായണ പഠന ഗവേഷണ കേന്ദ്രം നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആരംഭിക്കുമ്പോൾ മുതൽ അതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് ഗുരുവിന്റെ ദർശനത്തെ ശരിയായ രീതിയിൽ.
ശ്രീനാരായണ പഠന ഗവേഷണ കേന്ദ്രം കമ്മിറ്റി അംഗങ്ങൾ, കോളേജിലെ വിവിധ വിഭാഗങ്ങളിലെ അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അപരത്താൽ പൂരിതമായ ആത്മഭാവമാണ് മനുഷ്യജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതെന്നും അപരത്വത്തെ ഒരു തത്വമായി മാത്രം സ്വീകരിക്കാതെ അനുകമ്പ എന്ന അപരോന്മൂലമായ അനുഭൂതിയിലേക്ക് ഉയർത്തി പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരികയാണ് ശ്രീനാരായണ ഗുരു ചെയ്തതെന്നും ഗുരുവിനെ അറിയാൻ ഗുരുവിന്റെ രചനകൾക്കൊപ്പം വിവിധ സന്ദർഭങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങൾ കൂടി പഠിക്കേണ്ടതുണ്ട് എന്നും ഉദ്ഘാടകൻ പറഞ്ഞു. പ്രോഗ്രാമിന് ശ്രീനാരായണ പഠന ഗവേഷണ കേന്ദ്രം secretary Shiji T S, treasurer Sajeev Sadanandan എന്നിവർ നേതൃത്വം നൽകി.
പേരെടുത്ത് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ലാത്ത ഒരാൾ തന്നെയാണ് അദ്ദേഹം എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഞാനെൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ ഈ കോളേജിൽ ശ്രീനാരായണ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആളെന്നുള്ള രീതിയിൽ കോളേജിന്റെ കലാലയ മേധാവിയും അതേപോലെ തന്നെ ശ്രീനാരായണ പഠന ഗവേഷണ കേന്ദ്രം എന്ന് പറയുന്ന ഈ ഒരു ആ, ആ, പ്രസ്ഥാനത്തെ വളരെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് അതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന.
News bureau, Paravur.